തായ്വാനിൽ ഉണ്ടായത് 25 വർഷത്തിനിടയിലെ ഏറ്റവും ശക്തമായ ഭൂകമ്പം. റിക്ടർ സ്കെയിലിൽ 7.4 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ജപ്പാനിലെ യോനാഗുനി ദ്വീപിൽ സുനാമിക്ക് കാരണമായി. 25 വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും വലിയ ഭൂകമ്പം രേഖപ്പെടുത്തുന്നത്. ഭൂകമ്പത്തിൽ തായ്വാനിലെ ഹുവാലിയൻ നഗരത്തിൽ കെട്ടിടങ്ങൾ തകർന്നു. അതേസമയം രാജ്യത്തുടനീളം ട്രെയിൻ സർവീസുകൾ നിർത്തിവെച്ചു. സ്കൂളുകൾക്കും സർക്കാർ ഓഫീസുകൾക്കും ക്ലാസുകളും ജോലികളും റദ്ദാക്കാനുള്ള ഓപ്ഷനുകൾ നൽകി. ഭൂചലനത്തിന്റെ തീവ്രത 7.4 ആണെന്ന് US geological survey പറഞ്ഞപ്പോൾ റിക്ടർ സ്കെയിലിൽ 7.2 രേഖപ്പെടുത്തിയതായി തായ്വാനിലെ ഭൂകമ്പ നിരീക്ഷണ ഏജൻസി അറിയിച്ചു. നിലവിൽ 7:58-ന് ഹുവാലിയനിൽ നിന്ന് 18 കിലോമീറ്റർ തെക്ക് തെക്ക് പടിഞ്ഞാറായി 35 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനം ഉണ്ടായത്. റിക്ടർ സ്കെയിലിൽ 6.5 തീവ്രതയും 11.8 കിലോമീറ്റർ ആഴമുള്ള ഒന്നിലധികം തുടർചലനങ്ങൾ തായ്പേയിൽ ഉണ്ടായതായി USGS അറിയിച്ചു. ഹുവാനിലെ 5 നില കെട്ടിടം ഒന്നാം നിലയിലേക്ക് ഭാഗികമായി തകർന്നു. കെട്ടിടം 45 ഡിഗ്രി കോണിൽ ചെരിഞ്ഞു നിൽക്കുന്നു. അതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതേസമയം തായ്വാനിലുടനീളം ട്രെയിൻ സർവീസുകളും നിർത്തിവെച്ചു. തലസ്ഥാനമായ തായ്പേയിൽ കെട്ടിടങ്ങളിൽ നിന്ന് ടൈലുകൾ വീണതായി റിപ്പോർട്ടുകളുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിനു മുമ്പ് പണികഴിപ്പിച്ച ദേശീയ നിയമനിർമ്മാണ സഭയുടെ ഭിത്തികൾക്കും മേൽക്കൂരകൾക്കും കേടുപാടുകൾ സംഭവിച്ചതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. ഭൂകമ്പം മണ്ണിടിച്ചിലിനും കാരണമായി. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. തായ്വാനിൽ ഭൂകമ്പമുണ്ടായി ഏകദേശം 15 മിനിറ്റിന് ശേഷം ജപ്പാനിലെ യോനാഗുനി ദ്വീപിൽ ഒരടിയോളം വലിപ്പമുള്ള സുനാമി തിരമാല കണ്ടെത്തിയതായും അധികൃതർ പറഞ്ഞു. ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൂടാതെ 3 മീറ്റർ വരെ ഉയരമുള്ള സുനാമി തിരമാലകൾ രാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ തീരത്ത് എത്താൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് പറഞ്ഞു.